കട്ടപ്പന കല്യാണത്തണ്ടിലെ പുല്ലുമേട് മേഖലയിൽ റവന്യൂ അധികൃതർ സർക്കാർ വക ഭൂമി എന്ന ബോർഡ് സ്ഥാപിച്ചതോടെ 43 കുടുംബങ്ങൾ ആശങ്കയിൽ. കട്ടപ്പന വില്ലേജിൽ ബ്ലോക്ക് 60-ൽ സർവേ നമ്പർ 19-ൽ ഉൾപ്പെട്ട സർക്കാർ വക പുല്ലുമേട് എന്ന റെക്കോർഡുകൾ രേഖപ്പെടുത്തിയിട്ടുള്ള 37 ഏക്കർ റവന്യൂ പുറമ്പോക്കിൽ വർഷങ്ങളായി താമസിക്കുന്ന തങ്ങളെ കുടിയൊഴിപ്പിക്കാനുള്ള നീക്കമാണിതെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഓരോ വർഷവും പട്ടയം നൽകാമെന്ന വാഗ്ദാനങ്ങൾ ഉണ്ടാകുമ്പോഴും റവന്യൂ വകുപ്പിന്റെ കുടിയൊഴിപ്പിക്കൽ തന്ത്രം തുടരുകയാണെന്നും പ്രദേശവാസികൾ ആരോപിച്ചു. കഴിഞ്ഞ ദിവസമാണ് റവന്യൂ വകുപ്പ് അധികൃതർ കല്യാണത്തണ്ടിലെ പുല്ലുമേട് മേഖലയിൽ ഇത് സർക്കാർ ഭൂമിയാണെന്ന ബോർഡ് സ്ഥാപിക്കുന്നത്. ഭൂരേഖ തഹസിൽദാരുടെ പേരിലാണ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. കട്ടപ്പന വില്ലേജിൽ ബ്ലോക്ക് 60-ൽ സർവേ നമ്പർ 19-ൽ ഉൾപ്പെട്ട സർക്കാർ വക പുല്ലുമേട് എന്ന റെക്കോർഡുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള 37 ഏക്കർ റവന്യൂ പുറമ്പോക്കിൽ താമസിക്കുന്ന 43 കുടുംബങ്ങളെ ഇറക്കിവിട്ട് ഇവിടം റിസർവ് വനമാക്കി പ്രഖ്യാപിക്കാനുള്ള സർക്കാരിന്റെ നീക്കമാണോ ഇതെന്നാണ് പ്രദേശവാസികളുടെ ആശങ്ക. കട്ടപ്പന നഗരസഭയിലെ കല്യാണത്തണ്ടിൽ 19, 17, 18 സർവേ നമ്പറിലെ പ്രദേശം റവന്യൂ ഭൂമിയാണെന്ന് പറഞ്ഞാണ് ഓരോ വർഷവും കുടിയൊഴിപ്പിക്കാൻ അധികൃതർ ഇവിടെ എത്തുന്നത്. എന്നാൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ആളുകൾ ഇവിടെ താമസിക്കുന്നതാണ്. ഇവർക്ക് പട്ടയമെന്ന സ്വപ്നം ഇപ്പോഴും അകലെയാണ്. ഓരോ വർഷവും പട്ടയം നൽകാമെന്ന് പറഞ്ഞ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വാഗ്ദാനങ്ങളും ഉണ്ടാകാറുണ്ട്. സർവേയർമാരെത്തി അളന്ന് തിട്ടപ്പെടുത്തി പണം മേടിച്ചു പോകുന്നതല്ലാതെ നടപടി ഉണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഇവർ ഓരോ വർഷവും ഓരോ 17-ൽ ആദ്യമേ ഒന്നുകൂടി ഇറക്കി, അത് കഴിഞ്ഞിപ്പം 19-ൽ ഇറക്കി. ഈ 19-ൽ 42 വീട്ടുകാരുണ്ട്. സർക്കാർ ഇതിനകത്ത് ഒരു നിലപാടും പട്ടയം കൊടുക്കാമെന്നും പറഞ്ഞ് എല്ലാ വർഷവും 2010 എല്ലാ വർഷവും അപേക്ഷ കൊടുക്കും. ഈ ആൾക്കാരെ പറ്റിക്കും. കുറേ സർവേയർമാരെ കൊല്ലത്തുനിന്നും തിരുവനന്തപുരത്തുനിന്നും ഇങ്ങോട്ട് പറഞ്ഞു വിടും. അവരിവിടെ വന്ന് 10, 5000, 2000 രൂപ വെച്ച് മേടിച്ചുകൊണ്ട് പോകും. എന്നിട്ട് ഇത് മൊത്തം സ്ഥലവും അളക്കും. അളന്ന് അവസാനം ചെല്ലും പറയും സർക്കാർ പുല്ലുമേടെന്നാണ് കിടക്കുന്നത്, ലാൻഡ് രജിസ്റ്റർ വ്യക്തിയുടെ പേരില്ലെന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാരെ എല്ലാം ഇങ്ങനെ ഇപ്പം അത് ഈ ഭാഗത്ത് വന്നിട്ട് ഇവിടെ 42 കുടുംബക്കാർ താമസിക്കുന്നുണ്ട്. ഈ സർവേ നമ്പറിൽ 19-ൽ സർക്കാർ പുല്ലുമേടെന്നാണ് രേഖപ്പെടുത്തിയേക്കുന്നത്. അത് കാരണം ഇതിന് പട്ടയം കിട്ടത്തില്ല. ഈ ആൾക്കാരെല്ലാം കുഴി ഇറക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഓരോ ദിവസവും ഓരോ ഭാഗത്തുള്ള ആൾക്കാരെ ഒഴിപ്പിച്ച് വിട്ടുകൊണ്ടിരിക്കുകയാണ്.
പട്ടയം നൽകാത്തത് കൊണ്ട് തന്നെ നഗരസഭയിൽ നിന്ന് അനുവദിച്ച വീടുകളും നിർമ്മിക്കാൻ സാധിക്കുന്നില്ല. പഴയ വീടിനും സ്ഥലങ്ങൾക്കും ഉൾപ്പെടെ കരം അടച്ചു പോരുന്നതായും പ്രദേശവാസികൾ പറഞ്ഞു.
എനിക്കൊരു പെരയില്ല. നിങ്ങൾ അവിടെ വന്ന് ആ ഫോട്ടോയും കൂടെ എടുത്തോണ്ട് പോകണം. വിധവയാ ഞാൻ, കരമടച്ചോണ്ടിരിക്കുന്നത്. ഇത് പുറമ്പോക്കാന്നും പറഞ്ഞ് ഞാൻ കരമടയ്ക്കേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? ഞാനിപ്പോൾ എത്ര കര ആ സാറിന്റെ ഇരിപ്പുണ്ട്. കരമടച്ച രസീതും പിന്നെ പിണറായിക്ക് ഞാൻ പെരയുടെ ഫോട്ടോയും പട്ടയത്തിനെല്ലാം കൊടുത്ത രസീത് ആ പുള്ളിക്കാരന്റെ ഇപ്പം ഞാൻ കൊടുത്തിട്ടുണ്ട്. എനിക്കൊരു പട്ടയവും ഇല്ല, പിന്നെ പെരയും ഇല്ല, പടുത കെട്ടിയാണ് ഞാൻ കിടക്കുന്നത്.
1960-കളിൽ ഉൾപ്പെടെ ഇവിടെ താമസമാക്കിയ ആളുകൾ ഇനി ഭൂമിയിൽ നിന്ന് കുടിയിറങ്ങണമോ എന്ന ആശങ്കയിലാണെന്നും നാട്ടുകാർ പറഞ്ഞു.
റവന്യൂ വകുപ്പിന്റെ എന്നുള്ളത് കൂട്ടം ഇവിടെ കൂടാൻ പറഞ്ഞു. കൂടിയിട്ട് നമുക്ക് അതിന് പരിഹാരം ഉണ്ടാക്കാം, പട്ടയം വല്ലതും കിട്ടുമോ എന്ന് നോക്കാമെന്നും കൊണ്ടാണ്. പിന്നെ ഞാൻ 5 മണിയായി. രണ്ട് സ്ത്രീകളും നാല് ആണുങ്ങളും ഉണ്ട്. പോയില്ലെന്നൊന്നും അറിയത്തില്ല. എങ്ങോട്ടാ പോകണ്ടേ? സർക്കാർ മാർക്കും കാണിച്ചാൽ ഞങ്ങൾ പോകാൻ തയ്യാറാണ്.
ഈ സർവേ നമ്പറുകളുടെ അതിർത്തി പങ്കിടുന്ന സർവേ നമ്പറുകളിലെല്ലാം പട്ടയം ലഭിച്ചിട്ടുണ്ട്. റവന്യൂ നടപടിയുമായി മുന്നോട്ട് പോയാൽ ജനകീയ സമരങ്ങൾക്കുൾപ്പെടെ കല്യാണത്തണ്ട് വേദിയാകും.